ഹായ് ഫ്രണ്ട്സ്, ദേ ഇതൊരു കാഴ്ച കണ്ടു കേട്ടാ. ദേ ഞാനിപ്പം ഇന്ന് ഇവിടെ മട്ടൻ വാങ്ങിച്ചിട്ട്, മട്ടൻ വാങ്ങിച്ചപ്പോഴത്തേക്കും അതിൻ്റെ എല്ലാണ് കേട്ടാ. അപ്പോൾ ഒന്ന് നോക്കിക്കോട്ടെ, ഒന്ന് ശ്രദ്ധിച്ചോട്ടാ. ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കണ കേട്ടോ. അവനത് ഓടിച്ചാടി വരേണ്ടതായിരുന്നു, പക്ഷെ മണം പിടിക്കുമെന്ന് നോക്കട്ടെ. ഇപ്പം മണം പിടിക്കണുണ്ട് കേട്ടാ, പക്ഷെ എന്നാലും ആശാന് വേണ്ട. അപ്പോൾ ആ ഒരു സഞ്ചി, ഒരു ബിഗ് ഷോപ്പർ ഞാൻ കടയിൽ പോകാൻ വേണ്ടി മിനിയാന്നൊരു വണ്ടിയുടെ മേളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് എന്തോ താഴത്തേക്ക് വീണിട്ട് അപ്പോൾ അതിൻ്റെ അകത്താണ് കിടക്കണത്. ഇപ്പോൾ എല്ലാവരും 3 പേര് ഇപ്പോൾ മഴയൊക്കെ ആയിട്ട്. അപ്പോൾ നോക്കിയേ, ഇത് കൊണ്ടുവച്ചിട്ട് വല്ല മൈൻഡ് ഉണ്ടാന്ന് നോക്കിയേ. ഇതിനൊക്കെയുള്ള കാരണമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാൻ്റെ വയറ് കുറച്ച് നിറഞ്ഞിരിക്കണേണേ. കഴിഞ്ഞ ദിവസം ഒരു കറുപ്പ് ഇവിടെ ചാടിയായിരുന്നു. അപ്പോൾ ആ കറുപ്പിനെ ഞങ്ങൾ 2 ദിവസം ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെറുതെ. ചത്തു പോകണ്ടല്ലോ, വെറുതെ ഒരു രസത്തിന് അങ്ങനെ വെള്ളത്തിലിട്ട്, വേറെ ഇതിലേക്ക് പോകണ്ടല്ലോ എന്ന് പിന്നെ വല്ല കുളത്തിലൊക്കെ കൊണ്ടുപോയിടണ്ടേ. അപ്പം അങ്ങനെ ആ വെള്ളത്തിൽ, മഴ വെള്ളത്തിൽ ഇങ്ങനെ വന്നതാണ്. വല്ല കുളങ്ങളും തോടൊക്കെ നിറഞ്ഞിട്ട് അങ്ങനെ ചാടി പോന്നതാണ്. അപ്പോൾ വഴി കൂടി ഞങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് വീണതാണ് കേട്ടോ. അപ്പോൾ അത് ചത്ത് കഴിഞ്ഞപ്പോൾ ഞാനവിടെ അതിനെ വെറുതെ തിന്നാനായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവനത് തിന്ന് പകുതിയോളം തിന്നിട്ടാ. അപ്പം അതുകൊണ്ട് തിന്നിട്ട് ഇപ്പോൾ വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞിരിക്കണ കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ മൈൻഡ് ചെയ്യാത്ത. അല്ലെങ്കിലുണ്ടല്ലോ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ ഉണ്ടെങ്കിലും പാഞ്ഞെത്തൂട്ടോ. ഇപ്പം മറ്റുള്ളവരൊന്നും ഇവിടെ ഇല്ല, ഈ പ്രദേശത്തില്ല എന്നാണ്. അപ്പുറത്തേക്ക് അങ്ങോട്ട് പോയേക്കാണ്. അപ്പം ഇവനാണിപ്പോൾ ഒറ്റക്കുള്ളത്. മൈൻഡ് ചെയ്യണ്ടെന്ന് നോക്കി, മൈൻഡ് ചെയ്യണില്ല കണ്ടാ. അപ്പം നല്ല ഉറക്കത്തിലായിരുന്നു. ഡാ ഡാ, അല്ലേ നീ ചാടി വരുമല്ലോ. വേണ്ടേ വേണ്ടേ, കൊണ്ടുപോവേണ്, കൊണ്ടോട്ടെന്നാ, കൊണ്ടുപോയിക്കോളാം. നല്ല ഉറക്കമാണ് കേട്ടോ. ഇപ്പോഴങ്ങ് എഴുന്നേക്കാനുള്ളൊരു പ്ലാനുമില്ല അവന്. എടാ കൊണ്ടുപോവേണ്, കൊണ്ടുപോവേണ്. അപ്പുറത്തായാലും പൂച്ച കൊടുക്കാം, അതാ നല്ലത്. കൊണ്ടുപോയേക്കാം, ആരെയും കഴിക്കട്ടെ. അതും മട്ടണാണ്. മട്ടൺ എന്ത് വിലയെന്നറിയാമോ? എത്ര വിലയായാലും എല്ലല്ലേന്നാണ് അവൻ ചോദിക്കണത്. ഇപ്പം പതുങ്ങി വന്നിട്ടെ, ചെറുതായിട്ട് അടിച്ചിട്ടുണ്ട്. വലിയ വിശപ്പില്ല കേട്ടോ ആശാനെ, വലിയ വിശപ്പില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ കറുപ്പ് മീനെ കഴിച്ചോളൂ കേട്ടോ. അതാണ് പകുതിയൊക്കെ കഴിച്ച് പകുതിയൊക്കെ അവിടെ കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ, വന്നൊന്ന് നോക്കാം. പിന്നെ എങ്ങാനും കഴിക്കാൻ വെച്ചേക്ക് എന്നുള്ളൊരു മട്ടാണ് കേട്ടാ.
മട്ടൺ വേണോടാ? മട്ടൺ മട്ടൺ വേണോ? നല്ല കുരുമുളകിൽ പൊതിഞ്ഞ മട്ടണായിരുന്നു, അധികം മസാലയൊന്നും ഇടാതെ നല്ല കുരുമുളകിൽ. അപ്പോഴവൻ പറയും മട്ടണൊക്കെ നിങ്ങൾ തിന്നില്ലേ, ഇതിൻ്റെ എല്ലല്ലേ. ആ ഇനിയിപ്പോൾ അവിടെ എടുത്തിട്ടിട്ടാ. അപ്പം ആശാൻ വന്നൊന്ന് നോക്കണേണേ, നോക്കിയേണൊന്ന് വന്ന്. ആ കൊള്ളാമല്ലോ, കൊള്ളാം. വയറ് നിറഞ്ഞാലും.